Idukki പൂപ്പാറയിൽ സുഹൃത്തുമൊത്ത് തേയിലക്കാട്ടിലേക്ക് പോകുന്നതിനിടെയാണ് പ്രതികൾ ബംഗാൾ സ്വദേശിനിയായ പതിനാല് വയസ്സുകാരിയെ ക്രൂരപീഡനത്തിനിരയാക്കിയത്. പൂപ്പാറ സ്വദേശികളായ സുഗന്ധ്, ശിവകുമാർ, സാമുവൽ എന്നിവരും ഇതര സംസ്ഥാന സ്വദേശികളായ പ്രായപൂർത്തിയാകാത്ത രണ്ടുപേരുമായിരുന്നു സംഭവത്തിന് പിന്നിൽ. നാലാം പ്രതിയായ അരുൺകുമാറിനെ കഴിഞ്ഞ ദിവസം കോടതി വെറുതെ വിട്ടിരുന്നു. മറ്റു മൂന്ന് പേർക്കെതിരെയുള്ള വിധിയാണ് ദേവികുളം അതിവേഗ പോക്സോ കോടതി ഇന്ന് പ്രഖ്യാപിച്ചത്. മൂന്ന് പേർക്കും തൊണ്ണൂറ് വർഷം കഠിന തടവും നാൽപ്പതിനായിരം രൂപ പിഴയും വിധിച്ചു. പിഴത്തുക അതിജീവിതയ്ക്ക് കൈമാറണം. തുക അടയ്ക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ എട്ട് മാസം കൂടി ശിക്ഷ അനുഭവിക്കണം. പ്രോസിക്യൂഷന് വേണ്ടി സർക്കാർ അഭിഭാഷകൻ അഡ്വക്കേറ്റ് സ്മിജു കെ ദാസ് ഹാജരായി.
ഇന്ന് ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള പ്രതികൾക്ക് ശിക്ഷ വിധിച്ചിരിക്കുകയാണ് കോടതി. അതിൽ വിവിധ വകുപ്പുകൾ പ്രകാരം, ആ, അതായത് I P C, POCSO Act, I P C പിന്നെ പോക്സോ ആക്ട് പ്രകാരം ടോട്ടൽ തൊണ്ണൂറ് വർഷം കഠിന തടവാണ്. തൊണ്ണൂറ് വർഷം കഠിന തടവും നാൽപ്പതിനായിരം രൂപ പിഴയും. ഇത് ഫൈ ഫൈനും ഫൈന് അടച്ചില്ലെന്നുണ്ടെങ്കിൽ ആ, എട്ട് മാസം കൂടെ റിഗ- ആ, കഠിന തടവ്. അതാണ് ഇന്ന് കോടതി ഇന്ന് ഫൈൻ ശിക്ഷ വിധിച്ചിരിക്കുന്നത്. പിന്നെ ഈ ഫൈൻ എമൗണ്ട് പ്രതികൾ അടയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ അത് പി ഡബ്ല്യു നൽകാനും കോടതി ഉത്തരവായിട്ടുണ്ട്.
പോക്സോ കോടതി ജഡ്ജി പി എ സിറാജുദ്ദീനാണ് വിധി പ്രഖ്യാപിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് മാസത്തിലായിരുന്നു കേസിനാസ്പദമായ സംഭവം. പ്രതികളെ അന്നത്തെ മൂന്നാർ ഡിവൈഎസ്പി കെ ആർ മനോജിന്റെ നേതൃത്വത്തിൽ ശാന്തൻപാറ പോലീസാണ് അറസ്റ്റ് ചെയ്തത്. Zee Malayalam News, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.